പാലാ മുനിസിപ്പാലിറ്റിയുടെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി അധ്യക്ഷയായിരുന്നു.
വിഹിതം കിട്ടുന്നില്ല. അവർക്ക് പുരോഗതിയിലോട്ട് അവരെ നയിക്കാൻ ഗവൺമെന്റ് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പരിസ്ഥിതി പ്രശ്നങ്ങൾ മൂലം വീണ്ടും വീണ്ടും പുറകോട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. എനിക്ക് ഈ അവസരത്തിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഏറ്റവും മികച്ച കർഷകനായ അലക്സനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വളരെ കാലം മുതൽ അറിയാം. അദ്ദേഹം ഒരു വ്യവസായിയായി പിന്നീടാണ് കർഷക വൃത്തിയിലോട്ട് മാറിയത്. അദ്ദേഹത്തിൻ്റെ വീടിന് സമീപവും തീക്കോയിലുള്ള സ്ഥലമെല്ലാം ഒരു നല്ല കൃഷിഭൂമിയായിട്ട് അദ്ദേഹം വളർത്തിയെടുത്ത് അത് നാടിന്, നാട്ടുകാർക്കും മറ്റെല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിൽ അതിനെ വളർത്തിയെടുക്കാൻ സാധിച്ചു. ഇവിടെ ഇന്ന് സാധാരണക്കാരേക്കാൾ കൂടുതൽ ഒത്തിരി കർഷകരും കർഷകരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് തന്നെ കാർഷിക വൃത്തിയോടുള്ള ആ സമീപനം വളരെ വളരെ പുരോഗമിച്ച് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് മനസ്സിലാക്കുന്നത്.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ട്രീസ സെലിൻ ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. മികച്ച കർഷകനായി Alex George Maniyanikkal, Mariyamma George Palakkad Kunnel, Akhil T Joseph Thengumpallil, Minimol CK Pulikkandathil, Ramya KM Panakkal, Rajappan Nair Vadakkanattu Puthencherayil എന്നിവരെ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Savio Kavakattu, Baiju Kollamparambil, Lissykutty Mathew, Josin Bino, Thomas Peter, Jimmy Joseph, Annie Bijoy, Neena George, Maya Pradeep, Prabhakumari തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂടാതെ കാർഷിക വികസന സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.